ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഫാം വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടി പങ്കുവെക്കുന്ന ഒരു വീഡിയോ ആണ്. ആകാശവാണിയുടെ കിസാൻ വാണി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നമുക്ക് പങ്കെടുക്കാനായിട്ട് ഒരവസരം ഉണ്ടായി. അപ്പോൾ ആ ഒരു പരിപാടിക്ക് വേണ്ടി നമ്മൾ പങ്കുവച്ച കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ വോയിസ് ഓവറായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.
കിസാൻ വാണിയിൽ അടുത്തതായി കേൾക്കാം ആദായകരമായ കോഴി വളർത്തലിന്റെ പാഠങ്ങൾ. അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് പിറവത്തെ കർഷകനായ വിഷ്ണു സതീഷ്. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും മുട്ട അത്ര നിസാരക്കാരനല്ല. ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും. മുട്ടയിൽ ധാരാളം പ്രോട്ടീനുകളും കൊഴുപ്പുകളും അടങ്ങിയിരിക്കുന്നു. സ്ട്രോക്കിന്റെ സാധ്യത കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും മുട്ട അത്യുത്തമമത്രേ. അങ്ങനെയെങ്കിൽ പോഷകസമ്പുഷ്ടമായ മുട്ടയ്ക്കായി വീട്ടിൽ ചെലവ് ചുരുക്കി കോഴിയെ വളർത്തിയാലോ? ആരോഗ്യവും ഒപ്പം ആദായവും നൽകുന്ന കോഴി വളർത്തൽ ഇന്ന് അനന്തമായ വരുമാന സാധ്യതകളാണ് തുറന്നു നൽകുന്നത്. കോഴിക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഹാച്ചറികളുടെ നടത്തിപ്പ്, അവയുടെ വിതരണം, ഇറച്ചിക്കോഴി വളർത്തൽ, മുട്ട, ഇറച്ചി എന്നിവയുടെ വിപണനം തുടങ്ങി ഈ രംഗത്ത് അവസരങ്ങൾ അനവധിയാണ്. അത്യുൽപാദന ശേഷിയുള്ള അനേകം കോഴിയിനങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. നൂറ്റി അറുപത് ദിവസം കൊണ്ട് മുട്ടയിടുകയും എഴുപത്തിരണ്ട് ആഴ്ച കൊണ്ട് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് മുട്ടകൾ വരെ ഇടുകയും ചെയ്യുന്ന ഗ്രാമലക്ഷ്മി, നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് മുട്ടയിടുകയും എഴുപത്തിരണ്ട് ആഴ്ച കൊണ്ട് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് മുട്ടകൾ വരെ ഇടുകയും ചെയ്യുന്ന ഗ്രാമപ്രിയ, നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് വളർച്ച പൂർത്തിയാക്കി മുട്ടകളിട്ടു തുടങ്ങുന്ന അതുല്യ, നൂറ്റി എൺപത്തഞ്ച് ദിവസം കൊണ്ട് മുട്ടയിട്ടു തുടങ്ങുകയും നൂറ്റി പത്ത് മുട്ടകളോളം വർഷത്തിൽ ഇടുകയും ചെയ്യുന്ന ഫ്രിസിൽ എന്നിവയെല്ലാം കോഴി വളർത്തലിലെ പ്രധാന ആകർഷണങ്ങളാണ്. ദിവസത്തിൽ രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ വീതം കോഴികളുടെ പരിപാലനത്തിനും കൂട് വൃത്തിയാക്കലിനും ഒക്കെയായി മാറ്റിവെക്കാനുണ്ടെങ്കിൽ ജോലിക്കൊപ്പം അധിക വരുമാനമായി ആർക്കും കോഴി വളർത്തൽ തുടങ്ങാമെന്ന് തെളിയിക്കുകയാണ് പിറവം സ്വദേശിയായ വിഷ്ണു സതീഷ്. മുട്ടക്കോഴികളെയും അലങ്കാര കോഴികളെയും വളർത്തുന്ന വിഷ്ണു സതീഷിന്റെ കാർഷിക വിശേഷങ്ങൾ കേൾക്കാം. വിഷ്ണു എങ്ങനെയാണ് കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്നത്?
എൻ്റെ വീട്ടിലെ ചെറുപ്പത്തിൽ തൊട്ട് കോഴികളെ വളർത്തുന്നുണ്ടായിരുന്നു നമ്മുടെ കാരണന്മാരായിട്ട്. അപ്പൊ നമ്മുടെ ഒരു ചെറിയ കാലം തൊട്ട് അത് കണ്ട് വളർന്നാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനോട് പ്രത്യേക ഇഷ്ടമുണ്ടായി. അങ്ങനെ ഇഷ്ടമുണ്ടായത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വലുതായ സമയത്ത് നമ്മൾ പഠിക്കുകയും പ്രത്യേകിച്ച് ഒരു പരിശീലനം നേടിയിട്ടില്ല. നമുക്ക് കോഴി വളർത്തുന്ന ആൾക്കാർ പകർന്നു തന്നതായിട്ടുള്ള അറിവുകളൊക്കെ ഉള്ളൂ.
കോഴികളെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രോപ്പർ ആയിട്ടുള്ള ബ്രീഡ്സ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ജെനുവിൻ ആയിട്ട് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഹാച്ചറീസിൽ നിന്ന് പ്രോപ്പർ ആയിട്ടുള്ള ബ്രീഡ്സിനെ എത്തിക്കുക എന്നുള്ളതാണ്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബി വി ത്രീ എയ്റ്റി കോഴി വളർത്താനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ഇപ്പോൾ വിപണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഫേക്ക് പരിപാടി നടക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ബി വി ത്രീ എയ്റ്റിക്ക് പകരമായിട്ട് കലിംഗ ബ്രൗൺ എന്ന് പറയുന്ന കോഴികളെ കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഹാച്ചറീസിൽ നിന്ന് വേണം നമ്മൾ കോഴികളെ ബ്രീഡ് തിരഞ്ഞെടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പ്രോപ്പർലി വാക്സിനേറ്റഡ് ആയിട്ടുള്ള കോഴികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
പിന്നെ നമുക്ക് വളർത്താൻ നമ്മൾ വളർത്താൻ ആഗ്രഹിക്കുന്ന രീതി എന്താണോ അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ കോഴികളുടെ ബ്രീഡ്സിനെ ചൂസ് ചെയ്യാനായിട്ട്. അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബി വി ത്രീ എയ്റ്റി കോഴികളെ നമുക്ക് ഒരു കേജ് സെറ്റപ്പിലോ അല്ലെങ്കിൽ ഒരു ഷെഡിലോ മാത്രമായിട്ട് വളർത്താനേ പറ്റത്തുള്ളൂ. അതിന് പ്രോപ്പറായിട്ട് അതിന്റെ തന്നെ ഫോർമുലേഷനുള്ള ഫീഡ് കൊടുത്താലാണ് മുട്ടയിടത്തുള്ളൂ. അപ്പൊ അത് മാറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ പോലെയുള്ള കോഴികൾ നമുക്ക് അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്ന കോഴിയാണ്. അപ്പൊ നിങ്ങൾ നമ്മുടെ സാഹചര്യം നോക്കണം, നമുക്ക് അഴിച്ചു വിട്ടാണ് അഴിച്ചു വിട്ട് വളർത്താനാണ് പറ്റുക, അല്ലെ അല്ലെങ്കിൽ ഒരു ഷെഡിലാണ് നമ്മൾ വളർത്തുന്നത് എന്നുള്ളത്.
കൂടുതൽ മിക കൂടുതൽ മികച്ച മുട്ടയുൽപാദനത്തിന് വേണ്ടിയിട്ട് കോഴികൾക്ക് ഏത് തരത്തിൽപ്പെട്ട തീറ്റയാണ് നൽകേണ്ടത്?
മുട്ടക്കോഴികളാണെങ്കിൽ വ്യാവസായികമായിട്ട് നോക്കുമ്പോൾ എപ്പോഴും ഫോർമുലേഷൻ ആയിട്ടുള്ള തീറ്റകൾ തന്നെ കൊടുക്കുക. അതായത് നമുക്ക് വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ള മുട്ടത്തീറ്റയാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ടതായിട്ടുള്ള ബ്രീഡ്സ് എന്ന് പറയുന്നത് ബി വി ത്രീ എയ്റ്റിക്ക് അത് അത് കൊടുത്താൽ മാത്രമാണ് പ്രോപ്പർ ആയിട്ടുള്ള മുട്ട ഉൽപാദനം ഉണ്ടാവത്തുള്ളൂ. ബി വി ത്രീ എയ്റ്റി കോഴി ഒരു വർഷത്തിൽ മുന്നൂറ്റി ഇരുപത് മുട്ടയിടുന്ന കോഴിയാണ്. അങ്ങനെ മുന്നൂറ്റി ഇരുപത് മുട്ട ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് കൊടുക്കേണ്ടതായിട്ടുള്ള ഫീഡ് തന്നെ കൊടുക്കണം. അപ്പോൾ ബാക്കി ബാക്കി കുറച്ച് വേറെ നമുക്ക് വീടുകളിൽ വളർത്താൻ പറ്റുന്ന ബ്രീഡ്സ് ഗിരിരാജ അല്ലെങ്കിൽ ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ, കൈരളി കോഴി, ഇവറ്റകളൊക്കെ നമുക്ക് അഴി അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്ന കോഴികളാണ്. അതായത് ഏത് ഫീഡ് കൊടുത്താൽ മതി. അതായത് നമുക്ക് അടുക്കള വേസ്റ്റ് കൊടുക്കാം, അരി, ഗോതമ്പ്, ഇല്ലെങ്കിൽ നമുക്ക് ബി എസ് എഫ് ലാർവ കൊടുക്കാം, അസോള കൊടുക്കാം. അങ്ങനെയുള്ള എല്ലാ തീറ്റയും മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ബ്രീഡ്സ് ആണ് കുറച്ചുകൂടെ നമുക്ക് വളർത്താനായിട്ട് എളുപ്പമുള്ളത്.
താങ്കളുടെ ഫാമിലെ കോഴികളുടെ തീറ്റക്രമം എങ്ങനെയാണ്?
ഞാൻ അങ്ങനെ പുറത്തുനിന്ന് ഫീഡ് മേടിച്ച് കൊടുക്കുന്ന ഒരാളല്ല. നമ്മൾ വീട്ടിൽ ഉണ്ടാവുന്ന അടുക്കള വേസ്റ്റ് കൊടുക്കാറുണ്ട്, അരി ഗോതമ്പ് കൊടുക്കാറുണ്ട്. ഗോതമ്പാണെങ്കിൽ ഗോതമ്പ് കുതിർത്തിയിട്ട് കൊടുക്കും, അരിയാണെങ്കിൽ പകുതി വേവിൽ കോഴികൾക്ക് കൊടുക്കാം. പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. ഒന്നിച്ച് ഒരു ഫീഡ് മാത്രമായിട്ടല്ല, ഇതെല്ലാം കൂടി എടുത്ത് തവിടൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ആണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന ചിലർ പറയും അരി കൊടുത്താൽ അല്ലെങ്കിൽ ഗോതമ്പ് കൊടുത്താൽ നെയ്കെട്ടലുണ്ടാവും, കോഴികൾ മുട്ടയിടത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, എല്ലാ ഫീഡും കൂടെ മിക്സ് ആയിട്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും. മാക്സിമം പുറത്തുനിന്ന് ഫീഡ് മേടിക്കാതെ കൊടുക്കുന്ന രീതിയാണ് എന്റേത്. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റുകൾ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വരാറുണ്ട്. മാക്സിമം ഇലവർഗ്ഗങ്ങൾ, പപ്പായയുടെ ഇല, ചേമ്പല, മറ്റ് പുല്ലുകൾ, അസോള, ഇതെല്ലാം കൊടുക്കാറുണ്ട്.
ആ, ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ രീതി പിന്തുടരുന്നത് കൊണ്ട് മുട്ടയുൽപാദനത്തിൽ അത് പ്രതിഫലിക്കാറുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, മുട്ട ഉൽപാദനത്തിൽ അതിന്റെ പ്രശ്നങ്ങൾ വരിക. ബി വി ത്രീ ടി കോഴിക്ക് നമ്മളിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന നമ്മുടെ നാടൻ തീറ്റകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് മുട്ട ഉണ്ടാവത്തില്ല. അവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മുട്ട എടുത്തുള്ളൂ. പക്ഷെ ബാക്കിയല്ല, ഈ പറയുന്ന ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ, കൈരളി കോഴിക്കൊക്കെ ഈ ഒരു ഫീഡ് പക്കയാണ്, നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
സാധാരണ രീതിയിൽ ഏത് പ്രായം തൊട്ടാണ് കോഴികൾ മികച്ച ഒരു മുട്ടയുൽപാദനം ആരംഭിക്കുന്നത്?
സങ്കര ഇനം കോഴികളെല്ലാം ഏകദേശം ഒരു അഞ്ചര മാസം പ്രായം കഴിയുമ്പോൾ തന്നെ മുട്ട ഉൽപാദനം സ്റ്റാർട്ട് ചെയ്യും. ഡെയിലി എന്നല്ല, ഒരു ഒന്ന ഒന്നരാടം ഒന്നരാടം വരുന്ന രീതിയിൽ മുട്ട ഇട്ട് തുടങ്ങുന്ന ഒരു സ്റ്റേജാണ് ഒരു അഞ്ചര മാസം എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു ആറ് മാസം പൂർത്തിയായാൽ റെഗുലർ ആയിട്ട് മുട്ട ഉണ്ടാവും. പക്ഷെ കുറച്ച് ബ്രേക്സ് ഉണ്ടാവും. ഈ പറയുന്ന പോലെ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ ബി വി ത്രീ എയ്റ്റിയുടെ മാക്സിമം പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപതാണ്. ഇപ്പൊ ഗ്രാമലക്ഷ്മി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഇരുന്നൂറ് മുട്ട എടുത്തുള്ളൂ. ഗ്രാമപ്രിയ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുട്ട വരെ പ്രതീക്ഷിക്കാം. അതിൽ കൈരളിക്കോഴി ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റൻപത് മുട്ട പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ അഴിച്ചു വിട്ട് നമുക്ക് അടുക്കള മുറ്റത്ത് വളർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ബ്രീഡ് എന്ന് പറയുന്നത് കൈരളി കോഴികളാണ്. കൈരളി കോഴി ഒരു വർഷത്തിൽ ഇരുന്നൂറ്റൻപത് മുട്ടയിടും.
ഈ മുട്ടക്കോഴികളെ വളർത്തുമ്പോൾ നമ്മൾ ഏതൊക്കെ രോഗങ്ങളെയാണ് കരുതിയിരിക്കേണ്ടത്?
കോഴികളുടെ അസുഖങ്ങളെ കുറിച്ച് പറയുമ്പോൾ നിരവധി കാരണങ്ങൾ കൊണ്ട് കോഴികൾക്ക് അസുഖങ്ങൾ വരാം. നമ്മൾ വളർത്തുന്ന ചുറ്റുപാട് മോശമാണെന്നുണ്ടെങ്കിൽ, ഹൈജീൻ ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോഴികൾക്ക് അസുഖം വരാൻ ചാൻസ് ഉണ്ട്. നമ്മളിതിൽ ഏറ്റവും വറീഡ് ആവേണ്ടതായിട്ടുള്ള അസുഖങ്ങൾ എന്ന് പറയുന്നത് കോഴി വസന്ത അല്ലെങ്കിൽ I B D പോലെയുള്ള അസുഖങ്ങൾ വരുമ്പോഴാണ്. അപ്പൊ അത് പെട്ടെന്ന് വന്ന് ഒരു ഒരാഴ്ച കൊണ്ട് കൂട് കാലിയാവുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പൊ അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് വാക്സിനേഷൻ ചെയ്യണം. നമുക്ക് കോഴികൾക്ക് വാക്സിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള വാക്സിൻസ് എന്ന് പറയുന്നത് ഒന്ന് ലെസോട്ടയാണ്. കോഴി വസന്തയ്ക്ക് പ്രതിരോധമായിട്ട് എടുക്കുന്ന ലെസോട്ട വാക്സിനേഷൻ ഉണ്ട്. അതുപോലെ തന്നെ I B D vaccination. I B D vaccination എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ മസ്റ്റായിട്ട് എടുക്കേണ്ട വാക്സിനേഷൻ ആണ്. ഇൻഫെക്ഷൻ ബേസൽ ഡിസീസ് എന്ന് പറയുന്ന ഡിസീസിനെ പ്രിവെന്റ് ചെയ്യാനായിട്ടാണ്. ഈ രണ്ട് വാക്സിനേഷൻസ് പ്രോപ്പറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖങ്ങൾ വന്ന് കോഴികൾ നഷ്ടമാവുന്ന അവസ്ഥ മാറി നിൽക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള അസുഖങ്ങൾ നമ്മൾ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ചുറ്റുപാട് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക, അവർക്ക് തീറ്റ കൊടുക്കുന്ന പാത്രം ശുദ്ധമായിട്ടുള്ള വെള്ളം എത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് അസുഖങ്ങളിൽ നിന്ന് പ്രിവെൻഷൻ എടുക്കാൻ പറ്റും.
നമ്മൾ കൂടുകൾ നിർമ്മിച്ചിട്ടാണല്ലോ മുട്ടക്കോഴികളെ വളർത്തുന്നത്. അപ്പോ ഇത്തരത്തിൽ കൂടുകൾ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഉം. കൂടുകൾ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം നമുക്ക് നമ്മൾ എങ്ങനെയാണ് വളർത്താനായിട്ട് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. നിങ്ങൾക്ക് അഴിച്ചു വിട്ടാൻ പറ്റുന്ന സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു താൽക്കാലികമായിട്ട് നൈറ്റ് മാത്രം കയറിയിരിക്കാൻ പറ്റുന്ന ഒരു കൂട് മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെയും ആ കൂട് ഇരപിടിയന്മാരിൽ നിന്ന് അവർക്ക് രക്ഷ കൊടുക്കുന്ന കൂടായിരിക്കണം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൂടായിരിക്കണം. മാക്സിമം നമ്മൾ വായുസഞ്ചാരവും വെളിച്ചവും കയറുന്ന കൂടായിരിക്കണം. ഒരു കൂട്ടി മാത്രമായിട്ട് അടച്ചിട്ട് വളർത്തുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള വെളിച്ചവും ശുദ്ധമായ വെള്ളവും തീറ്റയും കിട്ടിയാൽ മാത്രമാണ് മുട്ടയിടത്തുള്ളൂ. പലരും ചിന്തിക്കുന്ന കേസുണ്ട്, തീറ്റയും വെള്ളവും മാത്രം കൊടുത്താൽ കോഴി മുട്ടയിടുന്നുള്ളത്. മുട്ട ഉൽപാദനത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ് വെളിച്ചം. പ്രോപ്പറായിട്ടുള്ള വായുസഞ്ചാരവും വെളിച്ചവും ഉണ്ടെങ്കിൽ മാത്രമാണ് കോഴികൾ മുട്ടയിടത്തുള്ളൂ.
നമ്മൾ മുട്ടക്കോഴികളെ വളർത്തുമ്പോൾ എത്രമാത്രം ശ്രദ്ധ ആവശ്യമാണ്? അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ എത്ര ശതമാനം നമ്മൾ ഇവരുടെ പരിചരണത്തിനായിട്ട് മാറ്റിവെക്കണം?
എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പരിചരണ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു ഒരു മണിക്കൂർ നമ്മൾ കോഴിക്കൂട്ടിൽ അത്യാവശ്യം ക്ലീനിങ്ങും അവർക്ക് പ്രോപ്പറായിട്ടുള്ള തീറ്റയും വെള്ളം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പത്ത് എഴുപതോളം കോഴികളുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് ചിലവഴിക്കേണ്ട സമയം ഒരു മണിക്കൂർ രാവിലെ ചിലവഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് അന്നത്തെ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് തീറ്റയും വെള്ളവും കൂട്ടിലെത്തിക്കുന്നു, അത്യാവശ്യം ക്ലീനിങ് ചെയ്യേണ്ട പരിപാടികളൊക്കെ ക്ലീൻ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അകത്ത് അധ്വാനം വേണ്ടി വരുന്ന സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മൂന്ന് മാസത്തിന്റെ ഇടവേളയിലും ലെസോട്ടോ വാക്സിനേഷൻ എടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കുറച്ച് അധികം സമയം വേണ്ടിവരും. അതുപോലെ വിര ഇളക്കണം. കോഴികൾക്ക് എല്ലാ അഞ്ച് മാസം കൂടുമ്പോഴും മസ്റ്റായിട്ടും വിര ഇളക്കണം. അപ്പൊ ആ സമയത്തും കുറച്ച് അധ്വാനം കൂടി വരും. അല്ലാതെ ബാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം ഇതുമായിട്ട് മിങ്കിൾ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക്, ഇടപഴകി നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ഒരു മണിക്കൂർ വേണ്ടി വരുള്ളൂ.
നേരത്തെ പറഞ്ഞല്ലോ ഈ കോഴികൾക്ക് അസോള കൊടുക്കുന്നതിനെ കുറിച്ചിട്ട്. കോഴികൾക്ക് അസോള കൊടുക്കുമ്പോൾ മുട്ടയുൽപാദനത്തിന് പ്രകടമായ എന്ത് വ്യത്യാസമാണോ വരുന്നത്?
അസോള നാച്ചുറലായിട്ട് ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫീഡായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
അപ്പൊ നമ്മുടെ മുട്ട ഉൽപ്പാദനത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം പ്രോട്ടീനാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അസോള കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാക്കറ്റ് ഫീഡ് ഒഴിവാക്കിയിട്ട് മറ്റുള്ള നാടൻ തീറ്റകളുടെ കൂടെ അസോള കൊടുക്കുമ്പോൾ മുട്ട ഉൽപ്പാദനത്തിൽ ഗണ്യമായ കൂടുതൽ കാണാൻ പറ്റും.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ആദായകരമായ കോഴി വളർത്തൽ രീതികൾ, കോഴികളുടെ പരിപാലനം എന്നിവയെക്കുറിച്ചാണ്.